സുലൈമാൻ.
എത്ര വയസ്സുണ്ട്?
80 വയസ്സ്.
80 വയസ്സ്.
ഉം.
വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്?
ആണ്.
പിന്നെ ഭാര്യയൊക്കെ എന്ത് ചെയ്യും?
ഭാര്യ മരിച്ചുപോയി.
1 വയസ്സ്. മക്കളില്ലേ?
ആ ഇനി ഒരു മോനുണ്ട്. അവർക്ക് ഒരു മോനുണ്ടായിരുന്നു.
ആ.
ആ മോൻ്റെ കൊച്ചുമോൻ എഴുതി കൊടുത്തു.
ആ മോന്റെ കൊച്ചു മോന് നിങ്ങള് വസ്തു എഴുതി,
ആ മോൻ്റെ മോൻ എഴുതി കൊടുത്തു.
ആ മോന്റെ മോന് വസ്തുവൊക്കെ എഴുതി കൊടുക്കും.
ആ, 3 സെന്റ് സ്ഥലം.
എന്തിനാ എഴുതി കൊടുത്തേ?
അപ്പൊ എന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞായിരുന്നു.
നോക്കിക്കോളാന്ന് പറഞ്ഞു. നിങ്ങളിപ്പോ നോക്കുന്നില്ലേ?
ഉം. ഇല്ല, എന്നെ ഇപ്പൊ കുറച്ച് മൂന്നാലഞ്ച് കൊല്ലം കൊണ്ട് നോക്കുന്നില്ല.
നോക്കുന്നില്ല.
എന്തൊരു വിധിയാണ് പടച്ചോനെ ഇത്. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ദേ ഈ കാക്കാനെ കണ്ടോ? ഈ കാക്കാൻ്റെ പേര് സുലൈമാൻ എന്നാണ്. പണ്ടൊരുപാട് മീൻ കച്ചവടമൊക്കെ നടത്തി സൈക്കിളിൽ ഒരുപാട് ദൂരത്തൊക്കെ സഞ്ചരിച്ച് മീൻ കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന കാക്കാണ്. ഇദ്ദേഹത്തിൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ്. ദേ ഈ കാണുന്ന വീടാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയി. പിന്നീട് അതിനുശേഷം ഇദ്ദേഹത്തിന് ശാരീരികമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ, രാത്രിയായി കഴിഞ്ഞാൽ കണ്ണ് കാണത്തില്ല, ഒരു കണ്ണിന് കാഴ്ച പൂർണ്ണമായി ഇല്ല. പിന്നീട് ഒരു കണ്ണിനാണെങ്കിൽ രാത്രിയാകുമ്പോൾ കാഴ്ചക്കുറവൊക്കെയാണ്. പിന്നെ നടന്നും വലുതായിട്ട് നടന്ന് നിൽക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചുമോൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഇതേ ഈ ഒരു 3 സെൻറ്റ്, ഈ 3 സെൻറ്റിനകത്ത് നിൽക്കുന്ന ഈ വീടും പുരയിടവും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിച്ചായിരുന്നു. ഇദ്ദേഹത്തിനെ സംരക്ഷിച്ചു കൊള്ളാമെന്നൊക്കെ പറഞ്ഞാണ് ഇദ്ദേഹം ഈ കൊച്ചുമോൻ ഇത് വാങ്ങിച്ചത് കേട്ടോ. പക്ഷേ ആ എഴുതി വാങ്ങിച്ചതിന് ശേഷം ഈ കൊച്ചുമോൻ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഇപ്പോൾ നാട്ടുകാരാണ് അദ്ദേഹത്തിന് ആഹാരമൊക്കെ കൊണ്ട് കൊടുക്കുന്നതുമൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ജനങ്ങൾ അവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇദ്ദേഹത്തിന് ഏതെങ്കിലും സ്ഥാപനത്തിലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ ചെന്ന് ഇദ്ദേഹത്തിനെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇതുപോലെ കാഴ്ചയും അതുപോലെ നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ള ആളിനെ പല അഗതി മന്ദിരങ്ങളിൽ പോലും ആരും അങ്ങനെ എടുക്കാറില്ല. ഏതായാലും ആ കൊച്ചുമോൻ വളരെ വലിയൊരു തെറ്റ് തന്നെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ആരായാലും ശരി, ഒരു മനുഷ്യനെ, ഒരു ഉപ്പാനെ അല്ലെങ്കിൽ എൻ്റെ ഉപ്പാൻ്റെ ഉപ്പാനെയോ ആരായാലും ഇജാതി കാണിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെ സംരക്ഷിച്ചു കൊള്ളാമെന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേരിലുണ്ടായിരുന്ന ആകെ ഉണ്ടായിരുന്ന ആ വീടും ആ പുരയിടവും എഴുതി വാങ്ങുമ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ സംരക്ഷിച്ചു കൊള്ളാമെന്ന്.
സുലൈമാൻ.
എത്ര വയസ്സുണ്ട്?
80 വയസ്സ്.
80 വയസ്സ്.
ഉം.
വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്?
ആണ്.
പിന്നെ ഭാര്യയൊക്കെ എന്ത് ചെയ്യും?
ഭാര്യ മരിച്ചുപോയി.
1 വയസ്സ്. മക്കളില്ലേ?
ആ ഇനി ഒരു മോനുണ്ട്. അവർക്ക് ഒരു മോനുണ്ടായിരുന്നു. ആ മോൻ്റെ കൊച്ചുമോൻ എഴുതി കൊടുത്തു.
ആ മോന്റെ കൊച്ചു മോന് നിങ്ങള്
ആ മോന്റെ മോൻ എഴുതി കൊടുത്തു.
ആ മോന്റെ മോന് വസ്തുവൊക്കെ എഴുതി കൊടുത്തു.
ആ, 3 സെന്റ് സ്ഥലം.
എന്തിനാ എഴുതി കൊടുത്തേ?
അപ്പൊ എന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞായിരുന്നു.
നോക്കിക്കോളാന്ന് പറഞ്ഞു. എന്നിട്ട് നോക്കുന്നില്ലേ?
ഇല്ല, എന്നെ ഇപ്പൊ കുറച്ച് മൂന്നാലഞ്ച് കൊല്ലം കൊണ്ട് നോക്കുന്നില്ല.
നോക്കുന്നില്ല.
ആ.
പിന്നെ ആഹാരമൊക്കെ എങ്ങനെയായിരുന്നു?
ആരൊക്കെ അയലത്തുകാർ തരുക.
അതിന് പേര്
അയലത്ത് അവിടെ നിന്ന ആൾക്കാരില്ലേ, അവർ തരുക വെള്ളവും ചായയും ചോറും ഒക്കെ.
ഇനി എന്ത് ചെയ്യണമെന്നാ?
ഏ?
ഇനി എന്തോ ചെയ്യണമെന്നാണ്?
എന്നെ നോക്കാനും കാണാനും ആളില്ല, ആളില്ല. എന്നെ ഒരു ഗുളിക വെച്ച് തരാൻ ആളില്ല, ആശുപത്രി കൊണ്ടുപോകാൻ ആളില്ല, പിരിച്ചിടാൻ ആളില്ല. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവിടെ കിടക്കുക. പെണ്ണുങ്ങൾ വരുന്ന വല്ലതും ചെയ്യുമോ? ചെയ്യത്തില്ല. അവർ വ്യാപാരമല്ല തരാൻ നിൽക്കും.
കണ്ണിന് കാഴ്ചയില്ല.
കണ്ണിന് കാഴ്ച കുറവുണ്ട്. വലുത്ത് കണ്ണ് കാണത്തില്ല, തിരുമങ്കലോ ഇടത്ത് കണ്ണ് ശകലം കാണാം.
ഈ എഴുതി കൊടുത്തത് തിരിച്ച് വാങ്ങിച്ചൂടെ?
മേടിക്കാം. മരണശേഷം, എൻ്റെ മരണശേഷം കഴിഞ്ഞല്ലേ വിൽക്കാനൊക്കെ. അസരപ്പെടുത്താം പ്രമാണം, അസരപ്പെടുത്തി നമുക്ക് എഴുതിയെടുക്കാം.
നിങ്ങൾ നോക്കത്തില്ലായിരുന്നു.
ഏ?
സ്വത്തെല്ലാം എഴുതി എടുത്തിട്ട് നോക്കത്തില്ല.
ആ.
പഞ്ചായത്തിലെ തെക്കേമുറി 11-ാം വാർഡിലെ മെമ്പറാണ്. എൻ്റെ വാർഡിലെ അംഗമാണ് ഈ അക്ക. അടുമ്പോള കോളനിയിൽ സുലൈമാൻ റാവുത്തർ. 80 വയസ്സോളം പ്രായമുണ്ട്. പുള്ളി കുറേ വർഷങ്ങളായിട്ട് തനിയാണ് താമസിക്കുന്നത്. ബന്ധുക്കളോ മറ്റാരും ആരുമില്ല. ഭാര്യയാണെങ്കിൽ നേരത്തെ മരിച്ചു പോയതാ. അന്നേരം ഈ കോളനിയിലുള്ളവരൊക്കെയാ പുള്ളിയുടെ കാര്യങ്ങൾ നോക്കുന്നത്, ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അന്നേരം പുള്ളി തന്നെ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാ, എവിടെയെങ്കിലും ഒന്ന് എന്നെ നോക്കുന്നത് എവിടെയെങ്കിലും ഒന്ന് ആക്കണമെന്നുള്ളത്. അങ്ങനെ പിന്നെ ഞങ്ങള്
മറ്റു ബന്ധുക്കളാരും ഇല്ലേ?
ബന്ധുക്കളായിട്ട് അങ്ങനെ ഒരു ഭാര്യ നേരത്തെ മരണപ്പെട്ടതാ. പിന്നെ മക്കളായിട്ട് അങ്ങനെ ആരുമില്ല. അപ്പം പുള്ളിയുടെ അവസ്ഥ ഇപ്പം ഇവിടുന്നൊന്ന് മാറി നല്ല രീതിയിലുള്ള ആഹാരവും കാര്യങ്ങളൊക്കെ കിട്ടുമ്പം പുള്ളിയുടെ ആരോഗ്യമൊക്കെ വാർദ്ധക്യ സഹജമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ കാഴ്ചയ്ക്ക് ചെറിയ മങ്ങലുണ്ട്.